ആദ്യമേ തന്നെ മാതാവിനും തിരുക്കുമാരനും മഹത്വം ഉണ്ടായിരിക്കട്ടെ. എൻ്റെ പേര് നിഷ, ഞാൻ തൃശ്ശൂരിൽ നിന്നാണ് വരുന്നത്. മൂന്ന് വർഷത്തിൻ്റെ ഇടയിൽ രണ്ട് വട്ടം എനിക്ക് അബോർഷനായി. അപ്പോൾ ഹോസ്പിറ്റലിൽ കാണിച്ചപ്പോൾ ബ്ലഡ് ടെസ്റ്റ് ചെയ്തു. ബ്ലഡ് കട്ട പിടിക്കുന്നതുകൊണ്ടാണ് അബോർഷനായി പോകുന്നതെന്നാണ് പറഞ്ഞത്. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാനിവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. ഉടമ്പടി എടുത്ത് അന്ന് മുതൽ തന്നെ ഞാൻ അടിവയറ്റിൽ തൈലം പൂശി പ്രാർത്ഥിക്കുമായിരുന്നു. ഉടമ്പടി എടുക്കുമ്പോൾ ഞങ്ങൾക്ക് ഫാമിലിയായിട്ട് ഗുജറാത്തിക്ക് പോകണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. അമ്മാമ്മ മരിച്ചിട്ട് നാൽപ്പത്തൊന്ന് ചടങ്ങ് നടത്താനായിട്ട്. അപ്പോൾ ഫാമിലിയായിട്ട് പോകുമ്പോൾ എല്ലാവർക്കും ആരോഗ്യത്തോടെ പോകണം. പോകണമെന്നുണ്ടെങ്കിൽ കുഞ്ഞ് പ്രഗ്നൻ്റ് ആണെന്ന് അറിയുകയാണെന്നുണ്ടെങ്കിൽ ഞാനും ഫാമിലിയൊന്നും പോവില്ല. അപ്പോൾ മാതാവ് അതിനൊരു അവസരം വരുത്താണ്ട് രണ്ടാഗ്രഹം പൂർത്തീകരിച്ചു തന്നു. ഞങ്ങൾ ഡിസംബറിൽ ഗുജറാത്തിക്ക് പോയി. ആർക്കും ഒരു കുഴപ്പമില്ലാണ്ട് ആരോഗ്യത്തോടെ പോയി സന്തോഷമായിട്ട് വരാൻ കഴിഞ്ഞു. ജനുവരിയിലാണ് തിരിച്ചു വന്നത്. ജനുവരി ഇരുപത്താറാം തീയതി ഞാൻ പ്രഗ്നൻ്റ് ആണെന്ന് അറിഞ്ഞു. പ്രഗ്നൻ്റ് ആണെന്ന് അറിഞ്ഞ് അത് കഴിഞ്ഞ് എനിക്ക് ഉടമ്പടി പുതുക്കാൻ പറ്റിയില്ല. അതിനുശേഷം എൻ്റെ അമ്മ എനിക്ക് വേണ്ടി ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് കഴിഞ്ഞിട്ട് ഹോസ്പിറ്റലിൽ ഒമ്പതാം മാസം കഴിഞ്ഞപ്പം തന്നെ ഞാൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി. എനിക്ക് വേണ്ടി അമ്മ ഉടമ്പടി എടുത്ത് വന്നപ്പോൾ കുഞ്ഞിനെ ആരോഗ്യത്തോടുള്ളൊരു കുഞ്ഞിനെ കിട്ടാൻ വേണ്ടിയിട്ട് നിയോഗം വെച്ചിരുന്നു. അമ്മ അമ്മയ്ക്ക് മാതാവിൻ്റെ കയ്യിൽ ഒരു കുഞ്ഞിനെ നോർമലായിട്ട് എടുക്കുന്നതായിട്ട് കാണിച്ചു കൊടുക്കുകയും ഡിസംബർ ഇരുപത്തിരണ്ട് എന്നുള്ള ഡേറ്റ് കാണിച്ചു കൊടുക്കുകയും ചെയ്തു. അതിൻ്റെ ഫലമായിട്ട് സെപ്റ്റംബറിൽ ഇരുപത്തിരണ്ടാം തീയതി നോർമലായിട്ട് ഒരു ആരോഗ്യമുള്ള നല്ലൊരു കുഞ്ഞിനെ എനിക്ക് കിട്ടി. ഞാൻ ലാബ് റൂമിലേക്ക് പോകുമ്പോൾ കാശ് രൂപമൊന്നും കയ്യിൽ പിടിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഡോക്ടർമാരൊക്കെ. അത് ഡോക്ടർ നേഴ്സുമാരുടെ ഒന്ന് ശ്രദ്ധ തെറ്റിയപ്പോൾ ഞാനത് ടവിലിൽ കൈ പിടിച്ചിട്ടുണ്ടായിരുന്നു. ഉപ്പും ഒരു കയ്യിൽ പിടിച്ചിട്ടുണ്ടായിരുന്നു. ലാബ് റൂമിൽ ഞാൻ ഉപ്പ് ബെഡിൻ്റെ അടിയിൽ വിതറി. വേദന സഹിക്കാന്ന് പറഞ്ഞാൽ നല്ല പേടിയാണ്. ഇഞ്ചക്ഷനൊക്കെ നല്ല പേടി. ഞാൻ കുത്താനൊന്നും ഇരുന്ന് കൊടുക്കേയില്ല. അങ്ങനെയുള്ള ആള് ഇഞ്ചക്ഷൻ കുത്താനും ഒരു പേടിയില്ലാണ്ടായി. വേദന സഹിക്കാനൊക്കെ വലിയ വേദന എന്ന് പറയുമ്പോൾ കുറച്ച് നേരത്തെ ഒരു വേദന പോലേക്ക് തോന്നിയത്. കാരണം മാതാവ് ഇരുപത്തിരണ്ടാം തീയതി എന്നുള്ള ഡേറ്റ് കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ വേ മാതാവിൻ്റെ അടുത്ത് ഞാൻ ആ റൂമിൽ ഞാൻ മാതാവിനെ വിളിച്ച് കരഞ്ഞേ. അമ്മേനെ വിളിക്കണേക്കാ ഭേദം ഞാൻ മാതാവേ മാതാവേ വേഗം വരണേ, എൻ്റെ അടുത്ത് വരണേ, വേഗം ഒരു കുഞ്ഞിനെ നൽകി എൻ്റെ വേദനയൊക്കെ മാറ്റണേ എന്നാണ് ഞാൻ പ്രാർത്ഥിച്ചിരുന്നത്. ഡോക്ടർമാർ അതൊക്കെ കണ്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, അതിൻ്റെ ഇടയിൽ എൻ്റെ ബെഡ് മാറ്റണതിൻ്റെ ഇടയിൽ എൻ്റെ കയ്യിൽ നിന്ന് കൊന്ത പോയി. അപ്പോൾ കൊന്ത പോയപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഡോക്ടറോട് ഞാൻ പറഞ്ഞു എൻ്റെ കൊന്ത പോയി, കാശ് രൂപം പോയി, അതെനിക്ക് എടുത്ത് തരണം എന്നാണ്. അപ്പോൾ ഡോക്ടർമാർ പറഞ്ഞു, നീ എവിടെ കിടക്ക്, നീ ഇത്ര നേരം വിളിച്ച് അപേക്ഷിച്ച മാതാവിനോട് നീ പ്രാർത്ഥിച്ചാൽ മതി, പോകുമ്പോൾ കൊന്തയും കാശ് രൂപമൊക്കെ എടുക്കാന്നാണ്. അപ്പം ഞാൻ സമ്മതിച്ചില്ല, കൂട്ടാക്കിയില്ല. അപ്പോഴേക്കും ഡോക്ടർ ഈ ഇട കയ്യിലൊന്നും കൊണ്ടുപോകാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ അവരെന്നെ എനിക്ക് കൊന്തയും കാശ് രൂപമൊക്കെ കയ്യിൽ പിടിപ്പിച്ചു തന്നു. അങ്ങനെ നോർമലായിട്ട് നല്ല ആരോഗ്യമുള്ള ഒരു കുഞ്ഞിനെ കിട്ടി. ഇവൾക്ക് കൃപാമരിയ എന്നാണ് പേര് ഇട്ടിരിക്കുന്നത്. ഞങ്ങൾ ഹോസ്പിറ്റലായിരുന്നപ്പോൾ സാമ്പത്തികമായിട്ട് പറ്റണ പോലൊക്കെ എല്ലാവരെയും സഹായിച്ചിരുന്നു. ഫുഡ് മേടിച്ച് കൊടുക്കും, അതുപോലെ സാക്ഷ്യങ്ങളൊക്കെ ഷെയർ ചെയ്യുമായിരുന്നു. മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി. കുടുംബ പ്രാർത്ഥന അധികമൊന്നും ഉണ്ടായിരുന്നില്ല. കുടുംബ പ്രാർത്ഥന എല്ലാ ദിവസവും മുടങ്ങാണ്ട് എത്തിക്കാൻ തുടങ്ങി. ബൈബിൾ വായന അതുപോലെ തുടങ്ങി. എനിക്ക് ദേഷ്യം ഉണ്ടായിരുന്നു, അതൊക്കെ കുറച്ചു. അങ്ങനെ ഇനി എൻ്റെ അമ്മയ്ക്ക് പറയാനുണ്ട്.
ആദ്യം തന്നെ ഈശോയ്ക്കും തിരുക്കുമാരനും മാതാവിനും മഹത്വം ഉണ്ടായിരിക്കട്ടെ. എനിക്ക് പറയാനുള്ളത്, ഞാൻ എൻ്റെ മകൾക്ക് വേണ്ടിയിട്ട് ഞാൻ ഉടമ്പടി എടുത്തിരുന്നു. ഉടമ്പടി എടുത്തപ്പോൾ അവൾക്കാണെങ്കിൽ ഭയങ്കര ഇഞ്ചക്ഷൻ കാണുമ്പോൾ തന്നെ ഭയങ്കര പേടിയാണ്. അവൾ ഇഞ്ചക്ഷൻ കുത്തുക എന്ന് പറഞ്ഞാൽ അത്രയും പേടിയാണ്. അപ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു, ഇവളെങ്ങനെയാണ് പ്രസവിക്കുക. അത് രണ്ട് പ്രാവശ്യം അബോർഷനായപ്പോഴും അവൾ ആസ്പത്രിയിലൊക്കെ ഇഞ്ചക്ഷൻ കുത്തുമ്പോൾ ഭയങ്കര ബഹളമായിരുന്നു. അപ്പോൾ എനിക്ക് ഭയങ്കര പേടിയായിരുന്നു അവളുടെ പ്രസവം എങ്ങനെയാണ് നടക്കുക എന്നൊക്കെ. അപ്പം ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചെല്ലുമ്പോൾ ഞാൻ മാതാവിനോട് അത്രയും ടെൻഷനിൽ കരഞ്ഞ് പ്രാർത്ഥിക്കും. അപ്പം മാതാവ് എനിക്ക് മാതാവിൻ്റെ കയ്യിൽ കുഞ്ഞിനെ പിടിച്ചിട്ട് എനിക്ക് കാണിച്ചു തരും. പിന്നെ എനിക്ക് ഞാൻ പ്രാർത്ഥിച്ചിരുന്നു അവൾക്ക് നോർമൽ പ്രസവം തന്നെ നൽകണമെന്ന്. അപ്പം മാതാവ് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചെല്ലുന്ന സമയത്ത് ആ നോർമലായിട്ട് കുഞ്ഞിനെ എടുക്കുന്ന ഭാഗം എനിക്ക് കാണിച്ചു തരുമായിരുന്നു. അതുപോലെ ഇരുപത്തിരണ്ടാം തീയതി എന്നുള്ള ഒരു ഡേറ്റും തന്നിരുന്നു. അങ്ങനെ ഇവളെന്നെ അഡ്മിറ്റ് അഡ്മിറ്റാക്കി അഡ്മിറ്റാക്കിയതിന് ശേഷം അഡ്മിറ്റാക്കിയതിന് ശേഷം ഡോക്ടർമാർ പറഞ്ഞിരുന്നു ഇരുപത്തൊന്നാം തീയതി ലാബ് റൂമിലേക്ക് കൊണ്ടുപോകാമെന്ന്. അപ്പം എനിക്ക് ഇരുപത്തി രണ്ടാം തീയതി എന്നുള്ള ഡേറ്റ് തന്നിരുന്നു. അപ്പോൾ അന്നത്തെ ദിവസം ഇരുപത്തി ഒന്നാം തീയതി അവൾക്ക് ചുമ വന്ന് അന്ന് ലാബ് റൂമിലേക്ക് കൊണ്ടുപോകാൻ പറ്റിയില്ല. അങ്ങനെ പിറ്റേ ദിവസം ആകുമ്പോഴേക്കും അത് മാറും ചെയ്തു. ഇപ്പം ഇരുപത്തിരണ്ടാം തീയതി തന്നെ മകളുടെ പ്രസവം നോർമൽ പ്രസവം നൽകി മാതാവ് അനുഗ്രഹിച്ചു. അതുപോലെ തന്നെ എൻ്റെ മൂത്ത മകളുടെ കുഞ്ഞിന് രാത്രി പഠിക്കാതിരിക്കുന്ന സമയത്തൊക്കെ ഭയങ്കര വാശിയായിരുന്നു. അവൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചിരുന്നു. അതുപോലെ ദിവസവും ഞങ്ങളുടെ കുടുംബത്തിലെ എല്ലാവരുടെ നെറ്റിയിലും തൈലം പൂശി പ്രാർത്ഥിച്ചിരുന്നു. അങ്ങനെ എൻ്റെ മകളുടെ വാശിയൊക്കെ നന്നായി മാറി. ഇപ്പോൾ ഒരു കുഴപ്പമില്ലാണ്ട് നന്നായി പഠിക്കുന്നുണ്ട്. കുറേ അനുഗ്രഹങ്ങൾ നൽകി ഞങ്ങളെ അനുഗ്രഹിച്ചിട്ടുണ്ട്. മാതാവിന് നന്ദി.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ഇപ്പം ഈ കുഞ്ഞിനെ ലഭിച്ച സാക്ഷ്യമാണ് ഏറെ പ്രധാനപ്പെട്ടതായിട്ട് പറഞ്ഞത്. ഇപ്പം കുഞ്ഞിൻ്റെ പേരും അമ്മയുടെ കൃപാമരിയ എന്നൊരു പേരാണ് നൽകിയിരിക്കുന്നത്. അപ്പം ഇതിലേറ്റവും പ്രധാനപ്പെട്ടതെന്ന് പറയുന്നത് ഈ അമ്മ പറഞ്ഞ കാര്യമാണ്. ഇപ്പോൾ ഓരോ സാക്ഷ്യത്തിലും ആ സാക്ഷ്യം ഇവിടെ ഒന്ന് പറയാനായിട്ട് അവരെ പ്രചോദിപ്പിച്ച ഏതെങ്കിലും ഒരു പ്രധാനപ്പെട്ടൊരു ഘടകമുണ്ടായിരിക്കും. ഇതിലൊരു പ്രധാന ഘടകം എന്ന് പറയുന്നത് അമ്മ പ്രാർത്ഥിക്കുമ്പോൾ, അല്ലെങ്കിൽ പ്രത്യക്ഷ പ്രാർത്ഥന ചൊല്ലുമ്പം ഒരു ഡേറ്റും അല്ലെങ്കിൽ പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം അനുഭവിക്കാനായിട്ട് സാധിച്ചു എന്നുള്ളതാണ്. അത് വെറുതെ ഒരു സ്വപ്നവും അല്ലെങ്കിൽ ഒരു ദർശനമല്ല, അതിനേക്കാളും അപ്പുറം ആ ഡേറ്റിലും അത് തന്നെ സംഭവിക്കും. അപ്പം ഇത്രയും സോളിഡായിട്ട് അല്ലെങ്കിൽ നമ്മളൊരു മാതാവിനെ സ്വപ്നം കണ്ടു അല്ലെങ്കിൽ മാതാവിനെ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ കണ്ടു എന്ന് പറയുന്നത് സ്വർഗത്തിലിരിക്കുന്ന മാതാവോ ആകാശത്തിന്റെ മുടിചൂടിയ മാതാവോ ഒന്നുമല്ല. നമ്മുടെ വ്യക്തിപരമായിട്ടുള്ള ജീവിതത്തിൽ നമ്മൾ പ്രാർത്ഥിക്കുന്ന നിയോഗം ഇതിപ്പോൾ ഒരു കാര്യമല്ല. നിങ്ങൾ സാക്ഷ്യങ്ങൾ പരിശോധിക്കുമ്പോൾ ഇങ്ങനെ കാണുന്ന സ്വപ്നങ്ങളൊക്കെയും അതിപ്പം മാതാവ് അലക്കുന്നത് കാണിക്കുന്നു, അല്ലെങ്കിൽ മാതാവ് പരീക്ഷ ജയിക്കുന്നത് കാണിക്കുന്നു. അപ്പം നമ്മുടെ വ്യക്തമായിട്ടുള്ള നമ്മുടെ അനു അനുദിന ജീവിതത്തിലെ ഇടപെടലുകളാണ് മാതാവ് ഉടമ്പടിയുടെ അനുഭവങ്ങളെ സ്വപ്നങ്ങളായിട്ട് കാണിക്കുന്നത്. ഇപ്പം പ്രത്യേകിച്ച് ഈ കുഞ്ഞിനെ മാതാവ് തന്നെയാണ് നൽകിയതെന്നൊരു പക്ഷേ ഈ കുടുംബം ആഴത്തിൽ വിശ്വസിക്കേണ്ടതിനാണ് ഇങ്ങനെയുള്ളൊരു ദൈവിക അടയാളം പ്രവർത്തിച്ചു എന്ന് കരുതുക. അതുപോലെ എല്ലാ സാക്ഷ്യങ്ങളും ഇതുപോലെ തന്നെ പേരെ പ്രത്യേകിച്ച് പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം, ഉടമ്പടി കാശുരൂപമൊക്കെ ഒരുപാട് സഹായകമായി എന്ന് സാക്ഷ്യത്തിലുണ്ട്. ഇനിയും മുൻപോട്ടുള്ള ഉടമ്പടി ജീവിതത്തിൽ ഒരുപാട് ദൈവാനുഭവങ്ങൾ ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.